ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാർ നെക്ക് വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് 20-ൽ സ്റ്റോക്ക് ഉള്ളത്, ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ മറ്റേത് വീഡിയോ ചെയ്യാ പറഞ്ഞിട്ട് ചെയ്യാതിരുന്നത് അത് കുറച്ച് റേറ്റ് കൂടിയതാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാനത് വീഡിയോ ചെയ്യാതിരുന്നു. പക്ഷേ എല്ലാവരും പറഞ്ഞു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം ആ നെക്കുകളും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ റേറ്റ് കുറച്ച് കൂടുതലാണ്, ഇതന്നെ 20 ആണ് കേട്ടോ ഈ റേറ്റ്. പിന്നെ അത് കുറച്ച് കൂടുതലാണ് റേറ്റ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, നെക്ക് കാണിക്കണില്ല എന്ന് വിചാരിച്ചു. കാരണം റേറ്റ് കൂടിയ ചിലപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിലോ. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാർ വെയിറ്റിങ്ങിൽ ഇട്ടിട്ടുണ്ട്, ഇതും കൂടി കാണിച്ചിട്ട് എടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഓരിങ്ങനെ കാത്തിരിക്കുകയല്ലേ. അപ്പോൾ ഓര് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതിന് 22 രൂപ വരുന്നുണ്ട്. അപ്പോൾ ഒരു പറഞ്ഞു 22 ആണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് കാണണം വാങ്ങണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ 24 ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 22 പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട്. അപ്പോൾ 22 രൂപയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഓരോരോ കളറല്ലേ കാണിക്കണത്. ഇതിലിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ച് അങ്ങനെ തന്നെ കാണിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് പിന്നെ ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ അടിക്കാൻ എടുത്തതിൻ്റെ ഇതാണ് കാണിക്കണത്. ഇതിപ്പോൾ കാണിച്ചില്ലേ, ഇതൊക്കെ ഏകദേശം ഇനിയിപ്പോൾ ഒരു കളർ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളി. ഇതാണ്, ഇത് കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇതിൽ കളർ, ഇത് കളർ ചേഞ്ച് ആയിട്ടോ. അപ്പോൾ ഇതാക്കണ. അപ്പോൾ നമ്മൾ നെക്ക് എത്രത്തോളം ഡിസൈന് മാറി കൊടുക്കണോ അത്രത്തോളം നമുക്ക് മാക്സിമം റേറ്റും കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ പുറത്തുനിന്ന് നെറ്റ് വരുത്തുന്ന സമയത്ത് ആ നെറ്റുമ്മ ഹെവി എംബ്രോയ്ഡറി നെക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ഇടണമെങ്കിൽ ആരും ഒന്നും പറയാറില്ല കേട്ടോ നമ്മളോട്. നെക്കിൻ്റെ ഡിസൈനിനനുസരിച്ച് മാക്സിക്ക് റേറ്റ് കൂടുന്നുള്ള ആ ഒരു ഇതിൽ ഇത് കൂടുതലാണെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ 22 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇനിയുണ്ട് ഇതിൽ കണ്ടതൊക്കെ നിങ്ങൾ മാറ്റി വെച്ചല്ലോ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഉടൻ വീഡിയോ എടുത്തുകയാണെങ്കിൽ അപ്പോൾ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലേ. അപ്പോൾ ഇതേതാട്ടോ, ഇനി ഇതിലുള്ളതൊക്കെ ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം.
ഇത് ഞങ്ങൾ ഓരോ ദിവസവും ഇപ്പോൾ നമുക്ക് അടിക്കാൻ കൊണ്ടുപോകാൻ ഉണ്ടാകുമ്പോഴേ ഈ കളറ് കാണിച്ചോ, ഇത് ഈ കളറാട്ടോ. ഇതാണ്
കളർ ചേഞ്ച് കാണിച്ചു.
ഇതിൻ്റെ. പിന്നെ ഈ ഒരു കളറുകളാണ് ഇതിൽ ഓരോന്നിങ്ങനെ കാണിച്ചു തരാം. ചിലപ്പോൾ നിങ്ങൾ ഈ കളറാണ് കേട്ടോ. 22 രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെത് കേട്ടോ. ഇതിങ്ങനെയാണ് കാണില്ലേ? ഈ ഒരു കളർ ഇങ്ങനെയാണ് കേട്ടോ അത് വരുന്നത്. ഈ ഇത് ഡിസൈൻ ഇങ്ങനെയാണ്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് പ്രശ്നമില്ല, ഇതൊക്കെ ഇങ്ങനെ കട്ടിങ് മടക്കി അടിക്കാനുള്ളതാണല്ലോ. അപ്പോൾ 22 രൂപയാണ് കേട്ടോ ഇത് വരുന്നത്. ഇതും 22 രൂപയാണ് കേട്ടോ. ഇനി ഇത് 24 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 24. ഇതിലിനി അധികം പീസ് ഇല്ല കേട്ടോ. കാരണം ഇത് ഒരുപാട് ആൾക്കാർ ഇഷ്ടമായി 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 പറഞ്ഞ സാധനമാണ്. എന്താണ് ഞാൻ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ആക്കിയാലും നാളെ രാവിലെ ഞാൻ ഓർഡർ എടുക്കുള്ളൂ കേട്ടോ. ഇതിൽ പിന്നെ ഇനി കൂടുതൽ പീസ് ഇല്ല കേട്ടോ. ഇത് നമുക്ക് മാക്സി ഓൾറെഡി മാക്സി അടിച്ചിറങ്ങിയത് കാരണം ഇത് കാണിച്ചോ, ഒക്കെ ചെറിയ മാറ്റാണ് കേട്ടോ. കാരണം നമ്മൾ നെക്ക് എത്ര മാറ്റി കൊടുക്കണോ അത്രയും ഒരു നമുക്ക് മാക്സിമം ഒരു സ്റ്റൈല് വേറെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്രയും കളറാണ് കേട്ടോ ഉള്ളത്. അതിൽ അത്രയും കളറാണ്. ഞാൻ നോക്കട്ടെ കേട്ടോ, ഇനി കളർ അതിൻ്റെ കളറുകൾ ഇതാക്കണം. അപ്പം ഇത് സാധനം ഏകദേശം സ്റ്റോക്ക് ഔട്ട് എന്ന് പറയാനേ ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ, ഇത് ഞാനൊരു വീഡിയോസിൽ കാണിച്ചതാണ് നെക്ക് ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു പറഞ്ഞു ഞങ്ങൾക്ക് വേണമെന്ന്. അപ്പോൾ പിന്നെ ഒരാളായി, രണ്ടാളായി, മൂന്നാളായി. ഇത് പിന്നെ മറ്റീൻ്റെ നമ്മൾ നേരത്തെ കാണിച്ച 22-ൻ്റെ കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും ചോദിക്കൽ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതെന്ത് ചെയ്യുക കാണിക്കാന്നുള്ളത് കേട്ടോ. അപ്പം ഇപ്പൊ ഇത് കാണിച്ചപ്പോഴാണ് ഇതിന് ഇത്രയും വലിയ ഡിമാൻഡ് ഉണ്ട് എന്ന് മനസ്സിലായത് കേട്ടോ. അതുമാണല്ലോ പറയല്ലേ, കാരണം നമ്മൾ അത്രയും ആദ്യത്തെ സ്റ്റോക്ക് ഫുള്ള് ഇത് മറ്റേ 20-ൻ്റെ കേട്ടോ. അത് ഇതിലിങ്ങനെ ഇത് 22-ന്റെ വരുന്നതാണ്. ചിലപ്പോൾ കളർ കാണിച്ചിട്ടുണ്ടാകും, കാരണം ഇത് നമ്മൾ ഒരു ഇതൊക്കെ ഇത് നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ ഈ കളറ്.
ഇങ്ങനെ ചിരിച്ചിട്ട്
ഇങ്ങനെ
ഇവിടെ ഫുള്ള് കിട്ടുന്നു.
ഇത് കാണിച്ചോ? ഇത് കേട്ടോ,
24-ലല്ലേ കാണും.
ഇത് 24. നമുക്ക് ഇനി ആവശ്യമുണ്ട്, പക്ഷേ നിങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് തരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ്.
അതോ
ഇത് 30ആണ്. ഇത് ടോപ്പിന് വേണമെങ്കിൽ വെക്കാം. ടോപ്പിനൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേറ്റ് അടിച്ച സാധനങ്ങളെല്ലാം ഇങ്ങനെ ആക്കിയാൽ ടോപ്പിനും വെക്കാം. ഇത് സിബ് ഇല്ലാത്ത മോഡലാണ്. 30ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിപ്പോൾ മറ്റില്ല നമ്മൾ കാണിച്ചോ? ഈ കളറില്ലല്ലോ. കാണിച്ചു കാണിച്ചോ കാണിച്ചോ എനിക്കറിയില്ല.
നീലുണ്ടേ
ഇതിൽ ഇത് 30 വരുന്നുണ്ട്. ഇതിനിപ്പോൾ ടോപ്പ് അടിച്ചിട്ടും കൊടുക്കാൻ പറ്റും കേട്ടോ. ടോപ്പുകളൊക്കെ അടിച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെയല്ലേ ഇതോട്ടോ. ടോപ്പൊക്കെ അടിക്കുമ്പോൾ അത് കൊടുക്കാൻ പറ്റും. പക്ഷെ ഇതിന് റേറ്റ് കൂടുതലാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഹെവി വർക്കാണ്. മറ്റേതിനെ അപേക്ഷിച്ച് ഇത് കുറച്ചൊരു കൂടുതലാണ്. അപ്പം 30ആണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളർ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ അടിച്ചതാണ്. അപ്പോൾ വെച്ചു. അപ്പോൾ ഇതാ. അപ്പോൾ ഇതിൽ ഇത്രയും കളറാണ് കേട്ടോ ഉള്ളത്. ആ പിന്നെ ഈ ഒരു കളറാണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്.
വെള്ള,
ഇതിങ്ങനെയാണ്. അപ്പോൾ സാല് വരേണ്ടി വന്നു അതിൻ്റെ കളറൊക്കെ റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ കുറേ ആൾക്കാർക്ക് കിട്ടിയില്ല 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 എന്ന് പറഞ്ഞു. എന്താ ചെയ്യാ നമ്മൾ? ഇതൊക്കെ കാണിച്ച്, ഇതൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കി. ഇനി ഇതുമൊന്ന് പോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ. ഇതാ കാണിച്ചില്ലേ? അപ്പോൾ ഇതാക്കണം. അപ്പോൾ ഇനി ഇതും കൂടി ഉള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനി ഇത് കഴിഞ്ഞാൽ ഇനി കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ
ഇത് 30-ന്റെ, ഇത് 30-ന്റെ ആണ് അറിയാം.
വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി കമൻറ്റ് ചെയ്താൽ മതി. ആ ഇത് കളർ ചേഞ്ച് മറ്റേൻ്റെ എന്താ പറഞ്ഞത്?
30-ന്റെ, 30-ന്റെ
30-ന്റെ. ആ ഇതാ
ഇത് കാണിച്ചു.
വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഇനി ഇൻഷാല്ല കൊണ്ടുവരും. ഏത് റേറ്റിലാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ കാണിച്ച ആ അല്ല, അത് ഓല് നമുക്ക് ഓരോ ഇതാ അടിച്ചു തരാം.
എത്ര പീസ് ഓർഡർ ചെയ്യും?
പക്ഷെ നമുക്ക് ഒറ്റൊന്നും ഒരു പീസ് രണ്ട് പീസല്ല, ഒക്കെ 24 പീസ് 30 പീസ് ഒക്കെയാണ് പോയിട്ടുള്ളത്. അധികം അങ്ങനെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഇതാക്കണം, കൊണ്ട് കാണിച്ചു കൊടുത്തേക്ക്. ഇതാ ഇത് എത്രയാണ് ഇപ്പം ഇനി സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഏതൊക്കെയാണ് കളർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരണം കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്.
89.
കാരണം എന്താ വെച്ചാൽ ഇനി ഇതും കൂടിയുള്ളൂ, ഇൻഷാല്ല നമ്മൾ കൊണ്ടുവരും. അപ്പോൾ എത്ര രൂപൻ്റെയാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി
സ്റ്റാഫിനോട് പറയാം, അപ്പോൾ അതിൻ്റെ ഫോട്ടോ അയച്ചു തരും.
അല്ല നിങ്ങൾക്ക് ഇനി ഏത് രൂപൻ്റെയാണ് നെക്ക്, റൗണ്ട് നെക്കാണോ അതോ സാധാ നെക്കിൽ ആണോ എങ്ങനെ വേണ്ടത് വെച്ച് പറഞ്ഞാൽ ഇൻഷാല്ല നമ്മൾ അത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഏതൊക്കെയാണ് വേണ്ടത് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. 20-ൻ്റെ റൗണ്ട് നെക്ക് വേണോ അതോ ഇങ്ങനത്തേൽ വേണോ, അതേമാതിരി ഇതിൽ കൂടിയ ഐറ്റം വേണോ, ടോപ്പിനൊക്കെ കൂടിയ ഐറ്റം വേണോ, ഏതാണ് കൂടുതൽ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പെട്ടെന്നല്ല നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുക.
22-ൻ്റെ
അപ്പോൾ ഇൻഷാല്ല നമ്മളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ അങ്ങനത്തെ കൊണ്ടുവരും കേട്ടോ.
നമ്പർ
അപ്പോൾ ഇതിലൊക്കെ ഇപ്പം നമുക്കുണ്ട് നൈറ്റുകളൊക്കെ അടിച്ചു വരാനുള്ളത്.
WhatsApp number.
WhatsApp number 8921089804. കണ്ടില്ലേ, ഇതാണ് ഇത്രയുണ്ട്. അപ്പോൾ മോഡലായിട്ട് ഏതൊക്കെ നെക്കുകളാണ് ഒരു ഇതെടുക്കണം വേണ്ട വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്തോളി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.